എന്താ മാത്യൂസേ?
അച്ചോ, അവർ വരാറായോ അച്ചോ?
അവർ വരും മാത്യൂസേ, അവർ വരും. സമാധാനപ്പെട, അവർ വരും.
അവിടുന്ന് അവർ വിളിക്കാൻ ചെയ്തായിരുന്നോ?
അവർ വിളിക്കും.
ഓ
മാത്യൂസ് ചെല്ല്, പോയി ആ ജോലിയൊക്കെ ചെയ്, ചെല്ല്.
ശരി അച്ചോ. അച്ചോ, അവർ വരാറായോ അച്ചോ?
അവർ വരും മാത്യൂസേ.
അല്ല, അവിടുന്ന് ഫോണെങ്ങനെ വിളിച്ചായിരുന്നോ?
അവർ വിളിച്ചിരുന്നു മാത്യൂസേ, അവരിപ്പം വരും.
ആ ആഹാ,
സമാധാനപ്പെട്, അവർ വരുമ്പോൾ കാണാം, മാത്യൂസിന് കാണാം. ചെല്ല് മാത്യൂസ്, അവരിപ്പം വരും.
ശരി അച്ചോ. അവരെത്താറായോ അച്ചോ?
മാത്യൂസേ വരും, അവരെന്നെ വിളിച്ചിരുന്നു, അവരെത്താറായി.
മോളും വിളിച്ചായിരുന്നോ?
മോളും വിളിച്ചിരുന്നു. മാത്യൂസ് സമാധാനമായിട്ടിരിക്കും, അവർ വരും കേട്ടോ.
ശരി അച്ചോ, ശരി.
ചെല്ല്.
ഫാദർ പറഞ്ഞ പ്രാർത്ഥനയെല്ലാം പഠിച്ചിട്ടുണ്ട്.
ആ ആ നടത്തിത്തരാം.
ഇനിയെങ്കിലും ഒന്ന്.
അച്ചോ, അവർ വരാറായോ അച്ചോ?
മാത്യൂസേ, ഞാനൊരാളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ? എന്താ മാത്യൂസ് ഇത്? അവർ വരും, അവർ വരും. മാത്യൂസ് എന്ന മാത്യൂസിൻ്റെ ജോലി ചെയ്, ചെല്ല്.
അല്ല, അവിടുന്ന് ഫോണെങ്ങനെ വിളിച്ചായിരുന്നോ?
അവർ വിളിച്ചിരുന്ന്, വരും. മാത്യൂസ് ചെല്ല്, വരും മാത്യൂസേ, ചെല്ല്, പോയി ജോലി ചെയ്.
ആ ശരി അച്ചോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
അച്ചോ, അവർ വരാറായോ അച്ചോ?
എൻ്റെ മാത്യൂസേ, അവർ വരും. മാത്യൂസ് ആ ജോലിയൊക്കെ ഒന്ന് ചെയ്ത് തീർക്ക്.
അല്ല, അവരെങ്ങാനും,
അവരിങ്ങ് വന്നോളും, സമയമാവുന്നേ ഉള്ളൂ. മാത്യൂസ് ചെല്ല്.
അല്ല, അവർ ഫോണെങ്ങാനും വിളിച്ചായിരുന്നോ?
അവർ വിളിച്ചിരുന്ന്, അവർ വരും, ഇപ്പം തന്നെ വരും കേട്ടാ.
ആ
മാത്യൂസ് ആ ജോലിയെല്ലാം പോയി ചെയ്ത് തീർക്ക്, ചെല്ല്.
ഓ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്തുതിയായിരിക്കട്ടെ. എബ്രഹാമേ, പുത്തമ്പുരയ്ക്കൽ തോമസ് മാത്യുവിൻ്റെയും മേരിയുടെയും മകളായ ഈ നിൽക്കുന്ന ടീനയെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമാണോ? സമ്മതമാണോ? സമ്മതമാണോ?
സമ്മതമാണ്.
ടീന, പുലിമുറ്റത്ത് സണ്ണി ജോസഫിൻ്റെയും ഡയാനയുടെയും മകനായ ഈ നിൽക്കുന്ന എബ്രഹാമിനെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമാണോ? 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 സമ്മതമാണോ?
എനിക്ക് സമ്മതമല്ലച്ചോ.
മോളെ, ടീന മോളെ, മോളെ,
മോളെ ടീന, മോളെ ടീന, മോളെ
ടീന മോളെ, ടീന മോളെ, ടീന.
മോളെ.
എന്താ മോളെ, എന്തു പറ്റി?
മോളെ, എന്താ മോളെ?
എന്തിനാ ഫാദർ എൻ്റെ അപ്പൻ്റെ പേര് മാറ്റി പറഞ്ഞത്?
മോളെ, ഇന്ന് അപ്പച്ചെടുക്കാം കേട്ടോ.
എന്തിനാ ചായ മോക്ക് പുതിയ ഉടുപ്പൊക്കെ ഇടുന്നത്? മോളെ കൊണ്ട് എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
ഇവളെൻ്റെ രാജകുമാരി അല്ലേടി? എൻ്റെ മുത്ത് പുതിയ ഉടുപ്പൊക്കെ ഇട്ടിരുന്നാ മതി. അല്ലെങ്കിൽ തന്നെ ഇത് ആർക്കാ മേടിച്ചു വെച്ചിരിക്കുന്നത്?
ഓ, ഒരപ്പനും മോളും ഇന്ന് പണിക്കൊന്നും പോണില്ലേ?
ആ പോണോ?
പിന്നെ പോവാതെ മതി ഇച്ചായ കൊച്ചിനെ കൊഞ്ചിച്ചത്, ജോലിക്ക് വാ നോക്ക്.
ഇവളെൻ്റെ മുത്തല്ലേടി, ഇവളെ ഞാൻ കൊഞ്ചിക്കും. എന്നാ പിടിച്ചോ. ആ പോട്ടടി.
ആ
ഇന്നലെ എൻ്റെ നശിച്ച കുടി.
മതിയായി ചായ, ഈ കുഞ്ഞിനെ ഓർത്ത, ഇല്ലെങ്കിൽ ഞാൻ
മേരി പോട്ടടി.
വേണ്ട.
മോളെ, അപ്പച്ചൻ വരുമ്പോ വൈകിട്ട് പാപ്പം മേടിച്ചോണ്ടിരാൻ കേട്ടോ. ഉമ്മ മോളെ കുരുത്ത കിടന്ന് കാണിക്കാതെ അമ്മ പറയുന്നത് കേട്ടിരിക്കണം കേട്ടോ. പോട്ടടി.
ചായ, എന്നോടും മോളോടും ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇന്നെങ്കിലും കുടിക്കാതെ വരണം.
ശരിയടി.
ആലിലയിളകും മാരുതഗമനം,
താമരമിഴിയിൽ സാഗരചലനം. ആലിലയിളകും മാരുതഗമനം, താമരമിഴിയിൽ സാഗരചലനം.
പാതിയടഞ്ഞൊരു വാതിലിനുള്ളിൽ പാർവണ മുഖബിംബം, അതിലമ്പിളി ഉരുകിയ കുഞ്ഞു കിടാവിനുമുണ്ടേ ഒരു സ്വപ്നം.
പെണ്ണേ നിന്നിഴലായി, പൊന്നേ നിൻ തണലായി. പെണ്ണേ നിന്നിഴലായി, പൊന്നേ നിൻ തണലായി.
ആയിരവല്ലികളാവണി മുല്ലകൾ പൂത്തക്കിനാ പാടം, പുഞ്ചിരി വിടരും നല്ല ദിവാ സ്വപ്നം.
കള്ളേ നിൻ വഴിയിൽ എന്നും പിൻവിളിയായി, കൂട്ടിനു കൂടിയ ഷാപ്പിലെ ആളുകൾ തീർത്ത മനോരാജ്യം. കൺമണി കരയും ഇല്ല ഇനി സ്വർഗം.
കൺമണി കരയും ഇല്ല ഇനി സ്വർഗം.
ആലിലയിളകും മാരുതഗമനം,
താമരമിഴിയിൽ സാഗരചലനം.
ആലിലയിളകും മാരുതഗമനം, താമരമിഴിയിൽ സാഗരചലനം. പാതിയടഞ്ഞൊരു വാതിലിനുള്ളിൽ പാർവണമുഖബിംബം, അതിലമ്പിളി ഉരുകിയ കുഞ്ഞു കിടാവിനുമുണ്ടേ ഒരു സ്വപ്നം.
മോളെ, അപ്പച്ചന്റെ മുത്തുമണിയേ, എന്റെ ചക്കരക്കുട്ടി എന്ത് ചെയ്യുന്ന അവിടെ? ഉറങ്ങിയാ?
മേരി, എടി മേരി, എന്തരടി ഇവിടെ വെട്ടം വിളിച്ചൊന്നുമില്ലേ?
നിങ്ങളിങ്ങനെ വെള്ളം അടിച്ച് പേഞ്ഞു നടന്നോ?
എന്റെ മുത്തുമണി എന്തേടി?
ഓ, ഇനി ആ കൊച്ചിനെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല.
എന്റെ മുത്തുമണി ഉറങ്ങിപ്പോയോ? എന്റെ മുത്തുമണിക്ക് അപ്പച്ചൻ എന്തൊക്കെ കൊണ്ടുവന്നിരിക്കുന്നു നോക്കിയേ. അയ്യോ സുന്ദരി കള്ളി.
ദേ മനുഷ്യ, എന്റെ കൊണം മാറ്റരുത്. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വെള്ളം അടിച്ചോണ്ട് വന്ന് ഇങ്ങനെ കൊച്ചിനെ തുടരുതെന്ന്.
എന്റെ കൊച്ചിനെ ഞാൻ തൊടും, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും. അത് പറയാൻ നീ ആരാടി? ഓ, അവള് വലിയൊരു ഉപദേശി. ഇവിടെ കഴിക്കാനൊന്നുമില്ലടി.
ഇവിടെ ഒരു കോപ്പുമില്ല. കർത്താവേ, ഇതിനു മാത്രം എന്തു പാപം ചെയ്തിട്ടാണോ ഞാൻ ഇതൊക്കെ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത്?
നീ എന്തോ അനുഭവിക്കാനാടി? അനുഭവിക്കുന്ന മുഴുവൻ ഞാനല്ലേ. രാവിലെ പണിക്ക് പോയിട്ട് വന്നാൽ കഴിക്കാൻ അവിടെ ഒന്നുമില്ല. ഇതിന് മാത്രം നിനക്ക് എന്ത് മലമറയ്ക്കുന്ന പണിയാടി?
അങ്ങോട്ട് മാറുന്നില്ല മനുഷ്യ, അങ്ങോട്ട്. എന്നെ ഇനി തൊട്ടാലുണ്ടല്ലോ.
എന്റെ ദേഹത്ത് കൈവച്ചോടി.
മേരി, മേരി നിക്ക്, മേരി, മേരി, മേരി നിക്ക്, മേരി, മേരി, നീ ഇതെങ്ങോട്ടാ പോന്നേ? എന്താ, എന്തു പറ്റി നിനക്ക്? മേരി, എന്താ പ്രശ്നം നിനക്ക്? എന്താ, എന്തു പറ്റി? എന്തെങ്കിലും ഒന്ന് പറയ് നീ. മേരി ഒന്ന് നിക്ക്, മേരി ഒന്ന് നിക്കാൻ, മേരി ഒന്ന് നിൽക്ക്, ഞാനൊന്ന് പറയട്ടെ. നീ എന്ത് ഭ്രാന്തായി കാണിക്കുന്നേ? മേരി, മേരി ഒന്ന് നിൽക്ക് മേരി. എന്താ മേരി, നീ എവിടെ പോകുന്നു ഈ രാത്രിയില്? എവിടെ മാത്യൂസ്?
എനിക്ക് മതിയായി ഫ്രാൻസിസ്, എനിക്ക് മതിയായി. ഒന്നുകിൽ അയാൾ മരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അയാൾ എന്നെ കൊല്ലും. എന്നെ വിട്ടേക്ക് ഫ്രാൻസി.
മേരി, നിനക്കറിയാലോ എനിക്ക് നിന്നെ എന്തിഷ്ടമായിരുന്നു എന്ന്. ഞാനൊരു അനാഥനായതുകൊണ്ടല്ലേ നിന്റെ അപ്പൻ നിന്നെ എനിക്ക് തരാതിരുന്നത്. ഇന്നിപ്പോൾ നീ മരിക്കാൻ പോകുന്നു. നീ എൻ്റെ കൂടെ വാ, എനിക്കൊരു ജീവിതം താ. നിന്നെയും കുഞ്ഞിനെയും പൊന്നുപോലെ ഞാൻ നോക്കിക്കൊള്ളാം.
അതൊന്നും ശരിയാവില്ല ഫ്രാൻസിസ്, എന്നെ വിട്ടേക്ക്.
മേരി പ്ലീസ്, ഈ നാട്ടിൽ വേണ്ട, എതിർത്തൊന്നും പറയരുത്. നമുക്കിപ്പം തന്നെ തൂത്തുക്കുടിയിലേക്ക് പോവാം. അവിടെ എനിക്കൊരു ചങ്ങായിയുണ്ട്. ശ്രീലങ്കയിൽ അവൻ എനിക്കൊരു ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാ മേരി, നിന്നെയും മോളെയും പൊന്നുപോലെ ഞാൻ നോക്കിക്കൊള്ളാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ തീർക്കണം.
ഫ്രാൻസി,
ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
അതെ, എനിക്കൊരാഗ്രഹമുണ്ട്, നമ്മുടെ മോടെ മനസ്സമ്മതം നാട്ടിലെ ഇടവക പള്ളി വെച്ച് നടത്തിയാലോ എന്ന്.
അതിനെന്താ, നിന്റെ ആഗ്രഹങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തടസ്സം നിന്നിട്ടുണ്ടോ? നമ്മുടെ മക്കളുടെ ആഗ്രഹവും അതല്ലേ. ഞാനേ ഫാദറിനെ വിളിക്കാം.
എന്നാ ഞാൻ പോയി ചായ എടുക്കാം.
ആ നീ ചെല്ല് ചെല്ല്. അനീഷേ, നമ്മുടെ ഇടവകയിലെ ഫാദറിൻ്റെ നമ്പർ എനിക്കൊന്ന് വേണം.
മാത്യൂസേ, ആ കിടക്കുന്നതെല്ലാം ഒന്ന് വാരി മാറ്റി വൃത്തിയാക്കി വെക്കണം.
ആ ഓ ഓ
ആ ചെടിച്ചട്ടി ഇങ്ങോട്ടെടുത്ത് മാറ്റി വെക്കണം. ആ പുല്ലെല്ലാം പറിച്ചു കളയും.
അച്ചോ ഫോൺ.
ഹലോ, ആരാ? നിങ്ങളെവിടെയാ? ഓ, ജാഫ്ന. അത് ശ്രീലങ്കയിലല്ലേ? ആ ശരി ശരി. ആ ഫ്രാൻസിസ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മേരിയും കുഞ്ഞുമൊക്കെ സുഖമായിരിക്കുന്നോ? ആഹാ, അവൾ വലിയ കുട്ടിയായോ? നമ്മുടെ പള്ളിയിലോ? ആ ശരി ശരി. നിങ്ങളാഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. എല്ലാം കർത്താവിൻ്റെ നിയോഗം. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മാത്യൂസേ, നിന്റെ മകളുടെ മനസ്സമ്മതമായി. അവരെന്നെ വിളിച്ചിരുന്നു. നമ്മുടെ ഈ പള്ളിയിൽ വെച്ച് നടത്തണമെന്നാണ് പറഞ്ഞത്, ഈ മാസം 20-ാം തീയതി.
20 വർഷമായച്ചു എൻ്റെ മോളെ ഞാനൊന്ന് കണ്ടിട്ട്. ദൂരെ നിന്നാണെങ്കിലും എനിക്കെൻ്റെ മോളെ ഒന്ന് കാണാമല്ലോ, മനസ്സമ്മതം കൂടാമല്ലോ. കർത്താവേ.
ദേ ആ നിൽക്കുന്നതാണ് ടീന മോളുടെ അപ്പൻ. ടീന, പുലിമുറ്റത്ത് സണ്ണി ജോസഫിൻ്റെയും ഡയാനയുടെയും മകനായ ഈ നിൽക്കുന്ന എബ്രഹാമിനെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമാണോ? സമ്മതമാണോ? സമ്മതമാണോ?
സമ്മതമാണച്ചോ?
പൊന്നേ എൻ തണലായി, പെണ്ണേ നിന്നിഴലായി, പൊന്നേ നിൻ തണലായി. ആയിരവല്ലികളാവണി മുല്ലകൾ പൂത്തക്കിനാ പാടം, പുഞ്ചിരി വിടരും നല്ല ദിവാ സ്വപ്നം.